ഈ അടുത്താണ് കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. കാളിദാസിന്റെ വിവാഹം നിശ്ചയം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം. മകളുടെ വിവാഹം ഉറപ്പിച്ചതിന് പിന്നാലെ ശബരിമല ദർശനം നടത്തി ജയറാം. മക്കളുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ സന്തോഷകരമായി നടത്തിക്കൊടുക്കുന്നതിന് പിന്നാലെ ശബരിമല ദർശനം നടത്തി ജയറാം. കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്കായിരുന്നു ജയറാം ശബരിമലയിലെത്തി അയ്യപ്പ ദർശനം നടത്തിയത്. നിറകണ്ണുകളോടെ ജയറാം സ്വാമിയെ പ്രാർത്ഥിച്ചു. ഇത്തവണ ഒറ്റയ്ക്കാണ് താരമെത്തിയത്. ജയറാം കഴിഞ്ഞ തവണയും ശബരിമല ദർശനം നടത്തിയിരുന്നു. പാർവതിയും അന്ന് ജയറാമിനൊപ്പം ഉണ്ടായിരുന്നു. പാർവതിയുമൊത്ത് ശബരിമലയിൽ ദർശനം നടത്തുന്ന ചിത്രം ജയറാം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ ഇതൊരു സംസാര വിഷയമായി മാറിയിരുന്നു. കറുപ്പ് വസ്ത്രമണിഞ്ഞ് അയ്യനെ തൊഴുതു നിൽക്കുന്ന ജയറാമിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതേസമയം ശബരിമലയിൽ മണ്ഡലപൂജയുടെ ഭാഗമായി അയ്യപ്പന് ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നാളെ ആരംഭിക്കും. കുറച്ചു നാളുകൾക്ക് മുൻപ് രണ്ട് മക്കളുടെയും വിവാഹം ഒരേ വേദിയിൽ നടക്കുന്നതാണ് തന്റെ ആഗ്രഹമെന്ന് ജയറാം പറഞ്ഞിരുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മാളവികയുടെ വിവാഹം അടുത്ത വർഷം ഉണ്ടാകുമെന്നാണ് പാർവതിയും ജയറാമും പറഞ്ഞത്.